Hi everyone. തീർച്ചയായും നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൂടെ അല്ലെങ്കിൽ ഓരോ ദിവസങ്ങളും നമ്മൾ അനുഭവിച്ചത്, മലയാളികൾ ഓരോരുത്തരും അനുഭവിച്ചത് വളരെയധികം പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ദിനങ്ങളാണ്. പല സ്ഥലങ്ങളിലും ആ, പലതരത്തിലുള്ള ദുരിതങ്ങളും പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഏറ്റുവാങ്ങി ഒരു നാട് തന്നെ നമ്മുടെ മുന്നിൽ നിന്ന് ഇല്ലാതാകുന്ന ഒരു സാഹചര്യം എല്ലാം നമ്മൾ കണ്ടു കേട്ടു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രതിസന്ധികൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ധാരാളം ആളുകൾ പല കോണുകളിൽ നിന്ന് അതിജീവനത്തിന്റെ പ്രവർത്തനവുമായി മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. പലതരത്തിലുള്ള വിമർശനങ്ങളും അതിന് ആ, അതിന്റെ കൂടെ നടക്കുന്നുണ്ട്. എല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഈ പ്രവർത്തനത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങിയ എല്ലാവർക്കും ബിഗ് സല്യൂട്ട്. തീർച്ചയായും നമ്മൾ ഈ ഒരു അവസരത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ മറന്നു പോകരുത്. അത് കൃത്യമായിട്ട് തന്നെ നമ്മൾ അതിനുവേണ്ടിയുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകണം എന്ന് കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഓൺലൈൻ മീഡിയ യൂസ് ചെയ്യുന്ന ആളുകളാണ്, സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവരാണ്. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളെല്ലാം കൃത്യമായി യൂസ് ചെയ്യുന്നു, വാങ്ങുന്നു, വിൽക്കുന്നു, എല്ലാ കാര്യങ്ങളും നമ്മൾ അതുവഴി ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അതെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മുടെ ചുറ്റിലുമുള്ള ആളുകളെ നമ്മൾ കാണാതെ പോകരുത് എന്ന് കൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണെന്ന് വെച്ചാൽ വ്യാപാര സുഹൃത്തുക്കൾ തന്നെ, അതുപോലെ തന്നെ ഓഫ് റോഡ് റൈഡേഴ്സ്, ഇവരെല്ലാവരും നമുക്കൊരു ദുരന്തമുണ്ടായപ്പോൾ ആ, അവരെല്ലാവരും ആ, കൃത്യമായി കണക്ട് ചെയ്ത് അതിനിടപെട്ട് പല സഹായ പല സ്ഥലങ്ങളിൽ നിന്നും ആളുകളെ രക്ഷപ്പെടുത്താൻ ഒരു രക്ഷാമാർഗമായിട്ടൊക്കെ നിന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് പോലും ചെറിയ കച്ചവടക്കാർ മുതൽ വലിയ കച്ചവടക്കാർ ഈ വരുന്ന ഓണ സീസണിൽ പോലും സെയിൽ ചെയ്യുന്ന പല സാധനങ്ങൾ പോലും ആ, മനസ്സ് നിറഞ്ഞുകൊണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്ത് അവരെ സഹായിക്കുന്ന കാഴ്ച. തീർച്ചയായും നമ്മൾ മലയാളി പൊളി തന്നെയാണ്. പക്ഷേ ഓൺലൈൻ കുത്തകകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുമ്പോൾ നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഇവരുടെ നിലനിൽപ്പാണ്. നമ്മൾ ഈ സുഹൃത്ത് ഒരു ടച്ച് ആൻഡ് ഫീൽ പോലും ഇല്ലാതെ തന്നെ ഒരു പിക്ചർ കണ്ടുകൊണ്ട് നമ്മളൊരു സാധനം പർച്ചേസ് ചെയ്യുന്നു ചെറിയ ലാഭത്തിന് വേണ്ടി. അ- അതേസമയം ഒരു ഷോപ്പ് റൺ ചെയ്തുകൊണ്ട് പോകുമ്പോൾ അവിടുത്തെ സ്റ്റാഫ്, അവിടുത്തെ റെന്റ്, അവിടുത്തെ ഫെസിലിറ്റീസ് ഇതെല്ലാം കൊടുത്തുകൊണ്ട് ഒരു സ്ഥാപനം റൺ ചെയ്തുകൊണ്ട് പോകുന്ന ഒരാൾ, അവർക്ക് ഈ ഒരു സമൂഹത്തിൽ വിജയിക്കാൻ സാധിക്കുന്നില്ല. പ്രയാസം, പ്രതിസന്ധികളൊക്കെ നേരിടുന്ന ഒരു സാഹചര്യം. ഏറ്റവും കൂടുതൽ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് ആരെയാണ് സുഹൃത്തുക്കളെ? തീർച്ചയായും ഇത്തരം ആളുകളെയാണ്. ഒരു ദുരിതാശ്വാസം അല്ലെങ്കിൽ എന്തെങ്കിലും പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭാവനകൾക്ക് വേണ്ടി പലതരത്തിലും ആശ്രയിക്കുന്നത് ഈ ഷോപ്പുകളിൽ ഈ കച്ചവടം നടത്തുന്ന ആളുകളെ തന്നെയാണ്. നമ്മളെല്ലാം നമ്മൾ മറന്നു പോകരുത്. തീർച്ചയായും അവർ നിലനിന്നാലേ ഒരു നാടിന്റെ വിജയത്തിന് അനിവാര്യമാണ്. കുത്തകകൾ വന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നു. കോ- കോവിഡ് സമയത്ത് പോലും ഇത്തരം ഇ കൊമേഴ്സ് വെബ്സൈറ്റുകൾ നല്ല പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് പോലും നമ്മുടെ പല ഷോപ്പുകൾക്കും തുറക്കാൻ സാധിച്ചിട്ടില്ല. വളരെ എത്രയോ നഷ്ടങ്ങൾ സംഭവിച്ച ആളുകളുണ്ട്. നമ്മുടെ നമ്മൾ മനസ്സിലാക്കണം, ദുരിതങ്ങൾ ഉണ്ടാകുമ്പോൾ, പല പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും സമൂഹത്തിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നതും ഇത്തരം ആളുകളാണ്, വ്യാപാര സുഹൃത്തുക്കളാണ്. അപ്പോൾ അവരുടെ നിലനിൽപ്പ് വളരെ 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 അനിവാര്യമാണ്. നമ്മുടെ സമൂഹത്തിന്റെ വളർച്ചയ്ക്കും അനിവാര്യമാണ്. ഒരു ടച്ച് ആൻഡ് ഫീൽ പോലും ഇല്ലാതെ നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇത് മനസ്സിലാക്കണം. നമുക്ക് ഇത്തരം സ്ഥാപനങ്ങളെ വിജയിപ്പിക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും നമുക്ക് കഴിയണം. അവരെ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കണം. അവരെയും ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കണം എന്ന് കൂടി ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. നമ്മൾ മലയാളി പൊളിയാണ്. നമുക്ക് ഇവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ ഓരോ പർച്ചേസും ഇനിയുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥാപനങ്ങളെ ഏഹ്, ഉയർത്തിക്കൊണ്ട് വരാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കണമെന്ന് ഈ ഒരു അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.